93-ാം നമ്പർ ബൂത്ത് തർബിയത്തുൽ അത്ഫാൽ മദ്രസ ബൂത്തിലെ വോട്ടിംഗ് മെഷീൻ അല്ല, മറ്റേ നമ്മുടെ VVPATിന്റെ ഇതിനാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ അത് ലൈറ്റ് കത്തിങ്ങനെ നിൽക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അത് കെടാതെ ഇങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിലോളം ഇവിടെ പോളിങ് മുടങ്ങി.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ചോക്കാട് പഞ്ചായത്തിലെ രണ്ട് ബൂത്തുകളിൽ മെഷീനുകൾ തകരാറിലായി. മാളിയേക്കൽ ചോദ്യത്ത് തർബിയത്തുൽ അത്ഫാൽ മദ്രസയിലെ 93-ാം നമ്പർ ബൂത്തിൽ VVPAT machine തകരാറിലായി 85 മിനിറ്റോളം സമയം വോട്ടിംഗ് തടസ്സപ്പെട്ടു. 1200-ഓളം വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. 136-ാമത്തെയാൾ വോട്ട് ചെയ്യുമ്പോഴാണ് തകരാർ സംഭവിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പുതിയ മെഷീനും വോട്ടിംഗും സ്ഥാപിച്ചു. 8:50-ന് മുടങ്ങിയ പോളിംഗ് 10:15-ഓടെയാണ് പുനഃസ്ഥാപിച്ചത്.
ഇതുവരെയായിട്ട് 135 വോട്ട് ഇപ്പോൾ പോൾ ചെയ്തിട്ടുള്ളൂ. മാറ്റി വെച്ചിട്ടാണ്, VVPATിന്റെ മെഷീൻ മാറ്റി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ പോളിംഗ് തുടരാൻ പോകുന്നത്.
എത്ര വോട്ടറാണ് മൊത്തം ഇവിടെ ഉള്ളത്?
മൊത്തം 1153 വോട്ടാണ് ഇതിലുള്ളത്. പിന്നെ അതിൽ കുറച്ച് മരണങ്ങളും ഇതൊക്കെ ആയിട്ട് ഏകദേശം ഒരു 1000-ത്തോളം വോട്ട് പോൾ ചെയ്യുമെന്നാണ് ഈ ബൂത്തിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്.
പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിലെ 98-ാം നമ്പർ ബൂത്തിൽ മോക്ക് പോളിംഗ് സമയത്ത് അല്പനേരം മെഷീൻ തകരാറിലായി. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.